അശ്വതി നക്ഷത്രക്കാര് പൊതുവിൽ നല്ല പെരുമാറ്റം ഉള്ളവരും അത്യ അധ്വാനികളുമായിരിക്കും. അധ്വാനശീലത്തില് അവരെ സംബന്ധിച്ച് ഇറങ്ങുന്ന കാര്യത്തിന് കഷ്ടപ്പാട് നോക്കാതെ കണ്ട് കഠിന പ്രയത്നം ചെയ്ത് അത് എങ്ങനെയും, അതിപ്പോ എന്തൊരു കാര്യത്തിനാണേലും, കൃഷിയായിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് ജോലിക്കും അതിൻ്റെതായ മൂല്യം കൽപ്പിച്ചുകൊണ്ട് നാലാളുടെ ജോലി ഒരാൾ ചെയ്യാൻ യാതൊരു മടിയില്ലാത്തവരായിരിക്കും പൊതുവിൽ അശ്വതി നക്ഷത്രക്കാര്. സൗമ്യശീലരാണ്. എങ്കിലും സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാതെയുള്ള ഈ അധ്വാനം ഭാവിയിൽ അവർക്ക് ഒരുപാട് കുഴപ്പങ്ങൾ വരുത്തി വെക്കും കേട്ടോ. സൗമ്യശീലരാണ്, സൗന്ദര്യവും ആരോഗ്യമുള്ളവരാണ്, ആരെ അങ്ങനെ വകവയ്ക്കുന്നവരൊന്നുമല്ല. എന്നാൽ ഇഷ്ടമുള്ളവരുടെ അടുത്ത് അവർ വളരെ എളിമയുള്ളവരും ആയിരിക്കും കേട്ടോ. എല്ലാ